റോഡരികിലെ വനത്തിൽ ആന നിൽക്കുന്നത് കണ്ട് പിന്നിൽ ചെന്ന് വാലിൽ പിടിച്ച് വലിച്ച് യുവാവിന്റെ ഷോ. ഏതായാലും ആന പിന്നാലെ എത്താഞ്ഞതുകൊണ്ട് രക്ഷപ്പെട്ടു. പശ്ചിമ ബംഗാളിലെ മേദിനിപൂരിലാണ് സംഭവം നടന്നത്. അല്പനേരം കാത്തുനിന്ന ശേഷമാണ് ആനയുടെ വാലിൽ പിടിച്ച് യുവാവ് വലിച്ചത്. പെട്ടെന്ന് തിരിഞ്ഞ ആനയ്ക്ക് പിന്നിൽ നിന്ന് യുവാവ് ഓടിമാറി. ഇതെല്ലാം ഷൂട്ട് ചെയ്തുകൊണ്ട് സുഹൃത്തുക്കളും പിന്നിലുണ്ടായിരുന്നു. ആനയ്ക്ക് നേരെ കല്ലേറ് നടത്തിയതായും റിപ്പോർട്ടുകളുണ്ട്. മേദിനിപൂർ ജില്ലയിൽ ജനവാസ കേന്ദ്രങ്ങൾക്ക് സമീപം ഭക്ഷണം തേടി ആനക്കൂട്ടം എത്തിയപ്പോഴാണ് സംഭവം. 1972-ലെ വന്യജീവി സംരക്ഷണ നിയമം ഏതെങ്കിലും വന്യമൃഗത്തെ ഇത്തരത്തിൽ ശല്യപ്പെടുത്തുന്നത് നിയമവിരുദ്ധമാണെന്ന് വ്യക്തമായി പറയുന്നുണ്ട്. കഠിനമായ ശിക്ഷയും നിയമം വ്യവസ്ഥ ചെയ്യുന്നു. News desk, Malayalam television.
Bridfort academy ഇനി വളാഞ്ചേരിയിലും ആരംഭിച്ചു. Spoken English, IELTS, OET, PTE, online, offline വഴി ഇനി എളുപ്പം പഠിക്കാം. വിദ്യാർത്ഥികൾക്കും ജോലി തേടുന്നവർക്കും വീട്ടമ്മമാർക്കും എക്സ്പെർട്ട് മെന്റേഴ്സിന്റെ സഹായത്തോടെ ഉറപ്പായ ട്രാൻസ്ഫോർമേഷൻ. എല്ലാവർക്കും ഇംഗ്ലീഷ് എളുപ്പം. സ്പോക്കൺ ഇംഗ്ലീഷിൽ നിന്ന് IELTS, OET, PTE വരെ എക്സ്പെർട്ട് മെന്റേഴ്സിന്റെ സഹായത്തോടെ നിങ്ങൾക്ക് ഉറപ്പായ ട്രാൻസ്ഫോർമേഷൻ. ബ്രിഡ്ഫോർട്ട് അക്കാദമി, വളാഞ്ചേരി, വിജയത്തിലേക്ക് നിങ്ങളുടെ ആദ്യ പടി.